ഹലോ ഗായ്സ്, അപ്പൊ welcome back to my channel. As I promised you, ഒരു വലിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ രാഖി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതും ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം. പിന്നെ ഇതിന്റെ ഒരു ഫൺ പാർട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെല്ലാം നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് വേസ്റ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യത്തെ രക്ഷാബന്ധൻ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് എന്റെ ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ രാഖി കേട്ടോ. അതിൽ നമുക്ക് ആകെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത് നമ്മൾ പെൻസിലൊക്കെ ഷാർപ്പൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വുഡ് കേൾസ് ഇല്ലേ, അതാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഞാൻ ഓൾറെഡി കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ അല്ലേ, അപ്പൊ എന്തായാലും കുറച്ച് ഷാർപ്പനിങ് വേസ്റ്റ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും എന്ന് എനിക്കറിയാം. അതിനുശേഷം ഞാൻ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ആദ്യം ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക. അത് നമ്മുടെ കൈക്ക് അനുസരിച്ച് വരച്ചാൽ മതി. ഭയങ്കര വലുതായി കഴിഞ്ഞാൽ കുറച്ച് ബോറായിട്ട് ഫീൽ ചെയ്യും. കാരണം ഈ ഒരു ഷാർപ്പനിങ് വേസ്റ്റും കൂടി വെക്കുമ്പോഴേക്കും കുറച്ചുകൂടി വലിപ്പം വെക്കും. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ കുറച്ച് ചെറിയൊരു ബേസ് ക്രിയേറ്റ് ചെയ്യാം. ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ആ കട്ടിയുള്ള പേപ്പറിൽ വരച്ചെടുത്തിട്ടില്ല, അതാണ് നമ്മുടെ ബേസ് കേട്ടോ. അപ്പൊ ആ ബേസ് നമ്മൾ ആദ്യം തന്നെ ഒരു അത്യാവശ്യം ചെറിയൊരു ബേസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതേപോലത്തെ രണ്ടെണ്ണം വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് പെൻസിൽ കേൾസ് എടുത്തിട്ട് നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പെൻസിൽ കേൾസോ വുഡ് കേൾസോ അല്ലെങ്കിൽ പെൻസിൽ ഷാർപ്പനിങ് വേസ്റ്റ് എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഞാൻ ജസ്റ്റ് പെട്ടെന്ന് പറയാം, കുറച്ച് ഈസി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് പെൻസിൽ കേൾസ് എന്ന് പറയാം കേട്ടോ. ഇനിയാണ് നമുക്ക് ഇതിലേക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഏത് ഗം വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗൺ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഫെവിക്കോൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അത് യൂസ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് നേരം ഒന്ന് ഡ്രൈ ചെയ്യാൻ വിട്ടു കേട്ടോ. അങ്ങനെ ഓരോ പെൻസിൽ കേൾസ് നമ്മൾ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് ഒട്ടി കിട്ടും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ട്, അതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ട്. കുറച്ച് വൃത്തിയായിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടും. അങ്ങനെ ആദ്യത്തെ ലെയർ ഞാൻ കറക്റ്റായിട്ട് വട്ടത്തിൽ വെച്ചു കൊടുത്തു. നിങ്ങളിപ്പോൾ അതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് സെക്കൻഡ് ലെയർ വെക്കണം. ഇപ്പോൾ ആദ്യം വെച്ചൊരു റൗണ്ടിന്റെ ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ നമ്മൾ ഓരോന്ന് ആദ്യം ഒട്ടിച്ച പെൻസിൽ കേൾസിനെ കുറച്ചുകൂടി മുന്നോട്ടാക്കിയിട്ട് വേണം നെക്സ്റ്റ് ലെയർ ഒട്ടിക്കാൻ. അങ്ങനെ ഓരോന്നോരോന്ന് വെച്ചിട്ട് രണ്ടാമത്തെ ലെയർ ഒട്ടിച്ചു കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ ലെയർ ഒട്ടിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് തോന്നി ഏകദേശം ഇത്രയൊക്കെ മതി. അപ്പൊ നമ്മുടെ ആ ഒരു ബേസിനനുസരിച്ചാണ് നമ്മൾ എത്ര ലെയർ വേണമെന്ന്. ഭയങ്കര ചെറുതാണ്, ഒരു രണ്ട് ലെയർ തന്നെ മതി കേട്ടോ. ഇനി ഇതിന്റെ മേലെ എന്തെങ്കിലും വെച്ചാലേ കുറച്ചുകൂടി ക്യൂട്ടാവുള്ളൂ. അപ്പൊ ഞാനൊരു യെല്ലോ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഫോം ഷീറ്റ് തന്നെ വെക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കാർഡ്ബോർഡോ കളർ പേപ്പറോ അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി അതുമല്ല വല്ല ബീഡ്സ്, സ്റ്റോൺസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അതും യൂസ് ചെയ്യാം. ഞാനിപ്പോ ഇതെന്താ പറയാ, കുറച്ചുകൂടി ഫങ്കി ഫങ്കി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് യെല്ലോ ഫോം ഷീറ്റ് എടുത്തത് കേട്ടോ. അതിനുശേഷം ഈ ഒരു ഫോം ഷീറ്റിൽ ഞാനൊരു പെന്നിന്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് ആ ഒരു റൗണ്ടിലുള്ള ഷേപ്പ് കിട്ടി കേട്ടോ. അതിനുശേഷം ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രാഖീന്റെ സെന്റർ ഭാഗത്തേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പൊ ഒരു പൂവൊക്കെ പോലല്ലേ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് നിർത്താട്ടോ. ഞാൻ ജസ്റ്റ് ഒരു സ്മൈലിംഗ് കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു റിബൺ എടുത്തു. ആ റിബൺ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ്ലി അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേന്നോ രണ്ട് റൗണ്ട് ഷേപ്പ് വേണമെന്ന്, അതിൽ രണ്ടാമത്തെ എടുത്തിട്ട് അതിന്റെ സെന്ററിൽ രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്തു. ഇപ്പൊ ഞാൻ ചെയ്ത പോലെ. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ കൂടെ റിബൺ എടുത്തിട്ട് അവിടെയാണ് ഞാൻ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഉണ്ടാക്കി വെച്ച രാഖി അതിന്റെ മേലേക്ക് ഒട്ടിക്കാൻ. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ആ ഒരു റിബൺ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ കൂടെ പറ്റും. ഇനി നമ്മളത് കൈ കെട്ടി കൊടുക്കാം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് രാഖി. ഇത് വേസ്റ്റിൽ നിന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത രാഖി ആയതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ നമ്മൾ വേസ്റ്റാന്ന് വെച്ച് കളയുന്ന പല സാധനത്തു നിന്നും ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് രാഖിയിലേക്ക് പോകാം അല്ലേ. ഈ വേസ്റ്റ് ആയി പോകുന്ന ടാബ്ലറ്റ് കവേഴ്സ് നമുക്കൊന്ന് റീയൂസ് ചെയ്താലോ? എന്തായാലും ഇത് പ്ലാസ്റ്റിക് ആണ്. അപ്പൊ നമ്മൾ എർത്തിനും സൊസൈറ്റിക്കും ചെയ്യുന്ന ഒരു നല്ല കാര്യമല്ലേ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ ഞാൻ കുറച്ച് കളക്ട് ചെയ്ത് വെച്ച ടാബ്ലറ്റ് കവേഴ്സ് ആണ് കേട്ടോ ഇത്. ഇതിന് നമുക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നെയിൽ പോളിഷ് ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിന്റെ കവർ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള പെയിന്റ് ഒന്നും അതിൽ കറക്റ്റ് ആയിട്ട് പിടിക്കണമെന്നില്ല കേട്ടോ. ഒരു എന്താ പറയാ, ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത പോലെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളപ്പോ നമുക്ക് നെയിൽ പോളിഷ് ആണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അങ്ങനെ ഞാൻ ഉള്ളിലും പുറത്തും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് ഡ്രൈ ആവാൻ വെക്കണം. ടൈം കൊണ്ട് തന്നെ ഡ്രൈ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ യു വി ലാമ്പൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അത് ഉണങ്ങുന്ന ടൈം കൊണ്ട് നമുക്ക് ബേസ് സെറ്റ് ആക്കാം അല്ലേ. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ ഒരു കട്ടിയിലെ പേപ്പർ എടുക്കുക, അതിൽ രണ്ട് റൗണ്ട് വരച്ചു കൊടുക്കുക, എന്നിട്ട് അത് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതിൽ ഒരു റൗണ്ട് ഇച്ചിരി ചെറുതായിട്ട് വേണം വരയ്ക്കാൻ കേട്ടോ. ഞാനിവിടെ രണ്ടും സെയിം അളവിലാണ് വരച്ചത്. പക്ഷെ അതിനുശേഷം ലാസ്റ്റിലേക്ക് ആകുമ്പോഴേക്ക് ഞാനത് ചെറുതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു റൗണ്ട് എടുത്തു വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഡ്രൈ ആവാൻ മാറ്റി വെച്ചേക്കുന്ന ആ ഒരു ടാബ്ലറ്റിന്റെ കവർ എടുക്കുക. അതിപ്പോ ഹോളോ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഫില്ലിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അറിയാണ്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ കവർ ഒന്ന് താന്നു പോകും, അത് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടണോ അതിലുള്ള എന്താന്ന് വെച്ചാൽ ചെയ്യാം, പക്ഷെ കൂടുതലാവാൻ പാടില്ല, അങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കാൻ പാടില്ല. അതിന്റെ ഉള്ളിൽ സെക്യൂർ ആയിട്ട് നിൽക്കുന്ന പോലത്തെ കുറച്ച് എന്തെങ്കിലും സാധനങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം ഞാനൊരു മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് അത് കറക്റ്റായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിത് ബേസിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിന് ഞാൻ എടുത്തേക്കുന്നത് ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഗം വേണമെങ്കിലും ഒട്ടിക്കാൻ പറ്റും. ഏറ്റവും ഈസി ആയിട്ട് ഒട്ടുന്നത് ഗ്ലൂ ഗണ്ണായിരിക്കും. ഇനി നമുക്ക് കുറച്ച് അലങ്കോലപ്പണികളൂടി ചെയ്യണ്ടേ. അതിന് ഞാൻ കുന്തൻ സ്റ്റോൺസ് ആണ് കേട്ടോ എടുത്തത്. ഇത് ഓൾറെഡി ഞാൻ ക്ലിപ്സും ജ്വല്ലറി മേക്കിങ്ങിന് വാങ്ങിച്ചു വെച്ചേക്കുന്നതായിരുന്നു. നിങ്ങളുടെ കയ്യിൽ എന്ത് സ്റ്റോൺസ് ആണോ അല്ലെങ്കിൽ ബീഡ്സ് ആണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ. ഇപ്പം ഇത് എൻ്റെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യുന്ന സമയത്ത് അത് പുതിയൊരു ഐറ്റമായിട്ട് മാറും. എൻ്റെ പോലെ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആരും കോപ്പിയൊന്നും പറയില്ല അല്ലേ. ഇതിപ്പോൾ ഓരോന്ന് പെറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നാളെ ആവും.
One eternity later.
How, അങ്ങനെ എല്ലാം പെറുക്കി കഴിഞ്ഞു. പിന്നെ കുറച്ച് ബീഡ്സ് ചെയിൻ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് രണ്ട് റൗണ്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇതൊക്കെ എനിക്ക് അപ്പപ്പ തോന്നുന്ന ഓരോ ഐഡിയകളാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്യാം. ഈ ഒരു സ്റ്റോൺ ഒക്കെ ഒട്ടിച്ചു കൊടുക്കാൻ ഞാൻ യൂസ് ചെയ്യുന്ന ഗം എന്ന് പറഞ്ഞാൽ ഫെവി ബോണ്ട് ആണ് കേട്ടോ. നമ്മുടെ ചെയിൻ ഒട്ടിച്ചതിന് ശേഷം ഇനി സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെയാണ് കേട്ടോ ചെയ്തത്. അത് അന്നേരം കുറച്ചുകൂടി കാണാൻ ഭംഗിയുണ്ട്, ഒരു ഫ്ലവർ ഷേപ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം നമ്മുടെ സാധനം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉം കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം അല്ലേ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ ചെറിയ റൗണ്ടില്ലേ, അതെടുത്തിട്ട് സെന്റർ കട്ട് ചെയ്തെടുക്കുക, അതിനുള്ളിലേക്ക് നൂല് കയറ്റി കൊടുക്കുക. ഇതിൽ നമ്മൾ ത്രെഡിലും ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നോർമൽ ബീഡ്സ് അല്ല കേട്ടോ യൂസ് ചെയ്തത്, ഒരു പോം പോം ബോൾസ് പോലത്തെ ഒരു ബീഡ്സ് ആണ്. അതെന്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പൊ എന്തിനെങ്കിലും ഒന്ന് യൂസ് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ബ്ലൂ കളറിലുള്ള ബീഡ്സ് വേറെ ഇല്ലായിരുന്നു.
അപ്പൊ പിന്നെ വിചാരിച്ചു ഇത് തന്നെ എടുക്കാന്ന്. പക്ഷെ ഇത് എങ്ങനെയാ ത്രെഡിനുള്ളിൽ കയറ്റുന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. പിന്നെ അവസാനം ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചു കേട്ടോ. നമ്മുടെ തയ്യൽ മെഷീൻ്റെ ഒക്കെ സൂചിയിൽ നൂല് കോർക്കുന്ന ഒരു സാധനമല്ലേ, ഒരു ചെറിയൊരു കമ്പി പോലത്തെ ഒരു സാധനം, അത് ഞാൻ കാണിച്ചില്ല, ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട് ഞാൻ. അത് നേരെ ഈ ബോളിന്റെ ഈ ബോളിന്റെ ഉള്ളിലൂടെ കയറ്റിയിട്ട് ആ കമ്പി വെച്ചിട്ട് നൂല് പുറത്തേക്ക് എടുക്കും. അങ്ങനെ ഞാൻ നന്നായിട്ട് കോർത്തെടുത്തു കേട്ടോ. അപ്പൊ അതും സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡിസൈൻ എടുത്തിട്ട് ഇതിന്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അത് നമുക്ക് ഗ്ലൂഗൺ വെച്ചിട്ട് ഒട്ടിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ രാഖി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ വിചാരിച്ച പോലെയല്ല, അടിപൊളി ആയിട്ടുണ്ടല്ലേ. ശരിക്കും ഇതൊരു ടാബ്ലറ്റ് കവറാന്ന് തോന്നിയേയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കുമല്ലോ അല്ലേ? ഇനി നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു രാഖി ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ പറയും, എന്നാലും എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും ടഫ് ആയിട്ടുള്ള ഒരു രാഖി ആയിരുന്നു കേട്ടോ ഇത്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളൊക്കെയാ, പക്ഷെ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നം മനസ്സിലായത്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള കുറച്ച് ഗ്ലിറ്റർ പേപ്പേഴ്സ് എടുക്കുക. ഇനി ഗ്ലിറ്റർ ഇല്ലേ കുഴപ്പമില്ല, ഏതെങ്കിലും ഫോം ഷീറ്റോ അല്ലെങ്കിൽ കളർ പേപ്പർ ആയാലും മതി കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ച് ഓവറാക്കിയാലല്ലേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ ഇതിപ്പം ഓവറാക്കി കൊളാക്കിയ അവസ്ഥയായിരിക്കുന്നു. എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു രാഖിയും കൂടിയാണ് കേട്ടോ ഇത്. എന്തായാലും ഞാൻ ചെയ്തു പോയില്ലേ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പൊ ആദ്യം തന്നെ ഒരു പേപ്പർ പഞ്ച് എടുത്തിട്ട് കുറച്ച് റൗണ്ട്സ് ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് കട്ടിയുള്ള പേപ്പറിൽ രണ്ട് റൗണ്ട് വരച്ചെടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് മാറ്റി വെക്കുക, മറ്റേതിൽ നമ്മൾ ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. ഇതിൽ ഞാൻ എടുത്തേക്കുന്നത് സാധാ ഫെവിക്കോൾ ആണ്. ഞാൻ വിചാരിച്ചു ആദ്യം ഫെവിക്കോൾ is ഓക്കേന്ന്, പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാണ്. എന്താ ഇപ്പം ഞാൻ പറയുക, ഒരു പ്രശ്നമായിട്ട് പറയാനില്ല, മൊത്തത്തിൽ പ്രശ്നം. എനിക്കറിയില്ല ശരിക്കും. ഓക്കെ, അപ്പം തമാശയൊക്കെ പോട്ടെ, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഈ ഫെവിക്കോൾ ഒട്ടിച്ച സമയത്ത്, ഫെവിക്കോൾ നിങ്ങൾക്ക് അറിയാലോ പെട്ടെന്ന് ഒട്ടാത്തൊരു പശയാണല്ലേ. പെട്ടെന്ന് ഒട്ടില്ല എന്ന് മീൻസ് ഒരു കുറച്ച് ടൈം ഈ ഇങ്ങനത്തെ കുറച്ച് കട്ടിയുള്ള സാധനമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക ഒരു ഗ്ലോസി ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തെന്നി പോകാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പം ഞാൻ ശരിക്കും എനിക്ക് ഫെവി ബോണ്ട് എടുത്താൽ മതിയായിരുന്നു. ഞാൻ വിചാരിച്ചു എല്ലാത്തിലും ഒരേ ഗമ്മ് വെച്ചിട്ട് എല്ലാവരുടെ അത് ഉണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫെവിക്കോൾ ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് പത്ത് സെക്കൻഡ് ഒരു പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും ഫെവിക്കോൾ ഒന്ന് ഉണങ്ങാൻ തുടങ്ങും. ആ സമയത്ത് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ തെന്നി പോകുന്നില്ല, കറക്റ്റായിട്ട് ഒട്ടി നിന്നോളും. അങ്ങനെ ഞാൻ ഫുൾ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ആദ്യത്തെ റൗണ്ട് വരെ ഓക്കെ ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ രണ്ടാമത്തെ റൗണ്ട് തൊട്ടാണ് മോനെ പ്രശ്നം തുടങ്ങിയത്. രണ്ടാമത്തെ റൗണ്ട് ഞാൻ എവിടെ ഒട്ടിക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. കാരണം കുറച്ച് മേലെ മേലെ ഒട്ടിച്ചാലാണ് എന്താ പറയുക ഒരു ഗ്യാപ്പില്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഈ റൗണ്ട് ഭയങ്കര കുഞ്ഞിതായതുകൊണ്ട് തന്നെ മേലെ മേലെ ഒട്ടിച്ചിട്ടൊരു ഭംഗി കിട്ടുന്നില്ല, ഒട്ടിച്ചിട്ട് അങ്ങ് നിൽക്കുന്നുമില്ല, ഫുള്ള് കയ്യിലിങ്ങനെ തിരിച്ചു പോരുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ നനഞ്ഞു. ഇനിയിപ്പോൾ കുളിച്ച് കയറാന്നുള്ള അവസ്ഥയിൽ ഞാൻ എങ്ങനെയൊക്കെയോ വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ഓരോ കളേഴ്സായിട്ട് വെച്ച് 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 അവസാനം ഇതെങ്ങനെ കിട്ടി കേട്ടോ. ഇത് തന്നെ ഞാൻ എങ്ങനെയാ ഇങ്ങനെ ഒപ്പിച്ചെടുത്തത് എനിക്കറിയില്ല. ആ നടുവിലുള്ള സിൽവറൊക്കെ എൻ്റെ കയ്യിലിങ്ങനെ പോന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെയാണ് ഞാൻ അവിടെ പറ്റിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. ഇനി നമുക്ക് ബാൻഡ്, കൈ കെട്ടുന്ന ബാൻഡ് ഉണ്ടാക്കണം. അത് ഞാൻ റെഡ് നൂലാണ് കേട്ടോ എടുത്തത്. അങ്ങനെ രണ്ടറ്റത്ത് രണ്ട് മുത്ത് വെച്ചിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ നടുവിലാണ് നമ്മൾ രാഖീനെ നമ്മളിപ്പോൾ ചെയ്തെടുത്ത സാധനം വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മറ്റേ റൗണ്ടിൽ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച റൗണ്ടിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നമ്മുടെ മേലെ ഇപ്പം ചെയ്തു വെച്ചിരിക്കുന്ന ആ ഡിസൈൻ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴേക്കും ആ സാധനങ്ങളൊക്കെ കയ്യിലേക്ക് വരും. ഇനി ഈ ഗ്ലിറ്റർ പേപ്പറിന് പകരം പൊട്ട് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. നമ്മുടെ സാധാ പൊട്ടില്ലേ റൗണ്ടിലുള്ള, അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗ്ലൂ എടുത്തിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അമ്മേൻ്റെ അടി കിട്ടുന്നേ ഉള്ളൂ, അത് പിന്നെ കുഴപ്പമില്ലല്ലോ. അമ്മേനോട് ചോദിച്ചിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഇനിയും വീഡിയോസ് ചെയ്യണമെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെന്താണ്, പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് ഇനി വേണ്ടതെന്ന് കൂടെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും അല്ലേ ഓരോ വീഡിയോസ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.